Hello all, welcome to Universal Aura. ഇന്നത്തെ വീഡിയോയിൽ ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ കൃതജ്ഞത എന്ന മനോഭാവത്തെക്കുറിച്ചും അതിൻ്റെ ശാസ്ത്രീയ ഫലങ്ങൾ എങ്ങനെയാണ് നമ്മളെ കൂടുതൽ സന്തോഷവാന്മാരാക്കുന്നതുമാണ് സംസാരിക്കുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് എന്നത് ചെറിയ കാര്യങ്ങൾക്കും നന്ദിയോടുള്ള മനോഭാവമാണ്. ഒരാൾ സഹായിച്ചാൽ നന്ദി പറയുന്നതും നമുക്കുള്ളത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നതും ഒക്കെയാണ് ഇതിൻ്റെ ഉദാഹരണങ്ങൾ. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഡോപ്പമൈൻ, സെറോട്ടോണിൻ പോലെയുള്ള സന്തോഷ ഹോർമോണുകൾ വർദ്ധിക്കുന്നു. അതിനാൽ മനസ്സിന് ആശ്വാസവും സന്തോഷവും ലഭിക്കുന്നു. ഉറക്കം മെച്ചപ്പെടുന്നു, സമ്മർദ്ദം കുറയുന്നു, ബന്ധങ്ങൾ മെച്ചപ്പെടുന്നു, മനസ്സിൽ ആത്മവിശ്വാസം കൂടുന്നു. റോബർട്ട് എമ്മൻസ് എന്ന അമേരിക്കൻ പ്രൊഫസർ നടത്തിയ പഠനത്തിൽ പ്രതിദിനം നന്ദി രേഖപ്പെടുത്തുന്നവർക്ക് മറ്റ് ആളുകളേക്കാൾ ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതൽ സന്തോഷമുണ്ടായതായി പറയുന്നു. ദിനം പ്രതി മിനിമം മൂന്ന് കാര്യങ്ങൾക്കെങ്കിലും നന്ദി പറയുക. മനസ്സിൽ സഹായിച്ചവരെ ഓർത്ത് നന്ദി പറയുക. പ്രകൃതിയെ ആസ്വദിച്ച് നന്ദിയോടെ നോക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് എന്നത് ഒരു ചെറിയ ശീലമാണ്, പക്ഷേ അതിൻ്റെ ഫലം വലിയതാണ്. കൂടാതെ നമ്മുടെ ജീവിതത്തെ സന്തോഷത്തോടെ മാറ്റാൻ ശക്തിയുള്ളതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ like ചെയ്യൂ, subscribe ചെയ്യൂ. പുതിയ ചിന്തകളുമായി കാണുന്നതുവരെ നന്ദി.